മുസ്ലിം രാജ്യങ്ങൾ ഒന്നടങ്കം നശിക്കും. ഓരോ മുസ്ലിമും ഇനി രക്ഷ എവിടെ എന്ന് തേടിക്കൊണ്ടിരിക്കും. ഞങ്ങളുടെ രക്ഷകനായ ഇമാം മഹ്ദി ഇനി ഒരിക്കലും വരില്ല എന്നുള്ള ഉറപ്പിലേക്ക് അവരെത്തുമ്പോഴാണ് മഹാനായ ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെടുക. അതെ, ഇറാൻ പൂർണ്ണമായും തകർന്നടിയും. അങ്ങനെ ഒരു സാഹചര്യമെത്താതെ മഹാനായ ഇമാം മഹ്ദി വെളിപ്പെടുകയില്ല. മുസ്ലിം സമൂഹത്തെ രക്ഷപ്പെടുത്തുവാനും ഭൂമിയിൽ ശാന്തി നിറക്കുവാനും വേണ്ടി ഇമാം മഹ്ദി തീർച്ചയായും വെളിപ്പെടും, അധികം വൈകാതെ തന്നെ. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഭൂമിയിൽ. ഹബീബായ തങ്ങളുടെ ഒട്ടേറെ പ്രവചനങ്ങൾ നടന്നു കഴിഞ്ഞു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനം തന്നെയാണ് ഇറാന് സർവനാശമുണ്ടാകുന്നത്. ഇമാം മഹ്ദി വെളിപ്പെടുന്നതിലെ ചില സൂചനകൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ചിലർ പച്ചയായി തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. മഹാനായ അന്ത്രുപ്പാപ്പ തലശ്ശേരി മഹാനവർകൾ ഒരു ദിവസം പൊന്നാനിയിലെ ഒരു മതിലിൽ കരിക്കട്ട കൊണ്ട് എന്തോ എഴുതുന്നത് കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു അത്. അത് ഇങ്ങനെയായിരുന്നു: ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിച്ചു. ഇത് കണ്ടവരാകെ പച്ചവസ്ത്രം ധരിച്ച ആ വൃദ്ധനായ മനുഷ്യനെ പരിഹസിക്കാനും പുച്ഛിക്കാനും തുടങ്ങി. ഏറെ സമയം വൈകിയില്ല, ഉച്ചയോടെ വാർത്ത പ്രചരിച്ചു, ഇന്ത്യയുടെ ഉരുക്കുവനിത ഇന്ദിരാഗാന്ധി വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. കേട്ടവരെല്ലാം ഓടിക്കിതച്ചെത്തിയതും ആ ചുമരിലെ വാക്കുകളൊന്ന് കാണാൻ. അപ്പോഴും മായാതെ ആ എഴുത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ വചനം എഴുതിയത് അന്ത്രുപ്പാപ്പ തലശ്ശേരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പറഞ്ഞു, ഇമാം മഹ്ദി ഇപ്പോൾ ജനിച്ചിരിക്കുന്നു എന്ന്. നാൽപ്പതാം വയസ്സിലാണ് ഇമാം മഹ്ദി വെളിപ്പെടുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇമാം മഹ്ദി വെളിപ്പെടും.
ലാ യഖ്റുജുൽ മഹ്ദി ഹത്താ യസൂല മുൽക്കുൽ അറബ്. അറബ് ലോകത്തിന്റെ മുഴുവനും അധികാര രാജ്യങ്ങൾ നഷ്ടപ്പെടാതെ മഹ്ദി പുറത്തു വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ലാ യഖ്റുജുൽ മഹ്ദി, മഹ്ദി പുറത്തു വരികയില്ല ഹത്താ യസൂല മുൽക്കുൽ അറബ്. അറബ് രാജ്യത്തിലെ ഒരു രാജ്യത്തിനും അധികാരം നഷ്ടപ്പെടാതെ ഒരു രാജ്യം ഉണ്ടാവില്ല. ആര് വരുമ്പോൾ? മഹ്ദി വരുമ്പോൾ എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറയല്ലടാ, ഇത് മുത്തുനബി പറയണ, ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇറാനിൽ യുദ്ധം പൊട്ടിയല്ലടാ കഞ്ഞുകൂടി മുടങ്ങും, ബ്രോസ്റ്റല്ല കഞ്ഞുടിച്ചൂല. മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന്റെ പറയാൻ കഴിയില്ല. ഇറാൻ യുദ്ധം പൊട്ടൂലൻ, പൊട്ടിയിരിക്കും എന്ന് എന്ന് നിനക്കറിയില്ല. ആ യുദ്ധത്തിൽ ഇറാൻ തകരും. ആരെ പറഞ്ഞു? ഞാനാ പറഞ്ഞു. നിങ്ങളോട് ആരെ പറഞ്ഞു? എന്നോട് മുത്തുനബി പറഞ്ഞു, മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നോട് മുത്തുനബി പറഞ്ഞു, മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇറാനുമായി യുദ്ധം നടക്കും, അത് വമ്പൻ യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിന് അവസാനം ഇറാൻ തകരും. പക്ഷേ ഇറാൻ മാത്രമല്ല തകരുക, മിഡിൽ ഈസ്റ്റിലെ അനവധി രാജ്യങ്ങൾ തകരും. ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇറാനെതിരെ യുദ്ധത്തിന് വരും. അവർ ഇറാനെ തകർക്കും. സുമ്മ യഗ്ദിറൂന, പിന്നെ അവർ നിങ്ങളെ ചതിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ പറഞ്ഞത്? അവർ ഇറാനെ മാത്രമല്ല തകർക്കുക, അവർ കാരണം അറബ് ലോകം മുഴുവനും തകർന്നു.